കർക്കിടകം പെയ്തൊഴിഞ്ഞു പൊന്നിൻ ചിങ്ങം പിറന്നു ഇനി മലയാളികൾ ഓണത്തെ പ്രതീക്ഷിച്ചിരിക്കുകയാണല്ലേ ഇന്ന് ചിങ്ങം ഒന്നാണ് മലയാള മാസങ്ങളിലെ ഏറ്റവും സുന്ദരവും വർണ്ണാഭവുമായ മാസമാണ് ചിങ്ങം മണ്ണിനോടും മഴയോടും മല്ലിട്ട് സമൃദ്ധി വിളയിക്കുന്ന കാർഷിക സ്മരണകളുടെ ദിനം കൂടിയാണ് ചിങ്ങം പഞ്ഞ കർക്കിടകത്തിൻ്റെ വറുതിയിൽ നിന്ന് മനുഷ്യനെ സ്വപ്നം കാണിക്കുന്ന ദിനങ്ങൾ ഇന്ന് കർഷക ദിനം കൂടിയാണ് കേട്ടോ അതുപോലെ മലയാള വർഷാരംഭവും ചിങ്ങം എന്നും മലയാളികളുടെ പ്രിയമാസമാണല്ലേ തിരി മുറിയാതെ മഴ പെയ്തിരുന്ന കർക്കിടകത്തിലുള്ള ദുരിതങ്ങൾ മലയാളി മറക്കാൻ തുടങ്ങുന്ന ദിവസം കാർഷിക സംസ്കൃതിയുടെ ഓർമ്മപ്പെടുത്തലാണ് ചിങ്ങം സമൃദ്ധിയുടെയും ഐശ്വര്യത്തിൻ്റെയും വരവറിയിച്ച് പൊന്നോണം വിരുന്നെത്തുന്ന ഈ മാസത്തിനായി കാത്തിരിക്കുകയാണ് മലയാളികൾ ചിങ്ങമാസം എത്തിയാൽ കേരളക്കരയിൽ എങ്ങും ആഘോഷങ്ങളാണ് ആശങ്കകൾ ഏറെ ഉണ്ടെങ്കിലും പ്രതീക്ഷയോടെ പൊന്നിൻ ചിങ്ങത്തെ വരവേൽക്കുകയാണ് ഓരോ മലയാളിയും മലയാളികൾക്ക് അന്യമായി കൊണ്ടിരിക്കുന്ന കൊയ്ത്താണ് ചിങ്ങമാസത്തിലെ പ്രധാന വിശേഷം പാടത്ത് വിളഞ്ഞ പൊന്നിൻ കതിർ കൊയ്ത് അറകളും പത്തായങ്ങളും നിറയ്ക്കുന്ന സമൃദ്ധിയുടെ മാസം പണ്ട് കാലങ്ങളിലൊക്കെ സ്വർണവർണ്ണ ശോഭയോടെ വിളഞ്ഞുകിടക്കുന്ന പാടങ്ങളാൽ സമൃദ്ധമായിരുന്നു നമ്മുടെ ഈ കൊച്ചു കേരളം പാടങ്ങളിൽ നിന്ന് കൊയ്തെടുത്ത നെല്ലുമായി വരുന്ന ഒരു കൂട്ടം മനുഷ്യർ കറ്റകൾ മെതിച്ച് വലിയ മുറ്റത്ത് മെഴുകിയ പനമ്പായയിൽ നെല്ല് പുഴുങ്ങി ഉണക്കാനിട്ടിരിക്കും അത് നോക്കാൻ ഒരു കുട്ടിയും അടുത്തുണ്ടാവും തൊട്ടടുത്ത് വൈക്കോൽ കൂനകളും നെല്ല് കുത്തി അരിയാക്കുന്നവരുമുണ്ടാകും ഇങ്ങനെ മനോഹരമായ കാഴ്ചകളായിരുന്നു മിക്ക വീട്ടുമുറ്റത്തും വയലിലും അന്നുണ്ടായിരുന്നത് ചിങ്ങമെന്നാൽ ഓണമെന്നാണ് പലരുടെയും ഉള്ളിൽ അത്തം മുതൽ തിരുവോണം വരെ മലയാളികളുടെ മുറ്റത്ത് ആഘോഷമാണ് ഓണപ്പൂക്കളവും സദ്യയും ഓണക്കളികളുമെല്ലാം മലയാളികളുടെ ഉള്ളം നിറയ്ക്കാറുണ്ട് അങ്ങനെ ഓരോ ഹൃദയത്തിലും നവോന്മേഷത്തിൻ്റെ പൂമ്പൊടി വിതറിക്കൊണ്ട് ചിങ്ങമാസം അവസാനിക്കുന്നതിൻ്റെ പത്തു ദിവസം മുൻപാണ് ഇക്കുറി തിരുവോണം എത്തുന്നത് പ്രകൃതിയുടെ ഊഷ്മളതയിലേക്ക് കടന്നു വരുന്ന ഓണത്തിന് പറഞ്ഞറിയിക്കാൻ കഴിയാത്ത എന്തൊക്കെയോ വികാരങ്ങളുണ്ട് ഓർമ്മകളുണ്ട് നെഞ്ചു നിറയ്ക്കുന്ന സന്തോഷമുണ്ട് ഓരോ മനുഷ്യനും ഒരു വർഷത്തെ കാത്തിരിപ്പാണ് ചിങ്ങമാസം കർക്കിടക മാസത്തിലെ സങ്കടം പെയ്തൊഴിഞ്ഞ് ആശ്വാസത്തിൻ്റെ കിരണങ്ങളാണ് ചിങ്ങമാസത്തിലൂടെ കടന്നു വരുന്നത് മണ്ണും മനുഷ്യനും ചേർന്ന് പാരസ്പര്യത്തിന് പൂക്കൾ കൊണ്ട് നിറയ്ക്കുകയാണ് ചിങ്ങമാസം മറ്റൊരു മാസത്തിലുമില്ലാത്ത സൗന്ദര്യവും സൗന്ദര്യവും ശാലീനതയും ഈ മാസത്തിനുണ്ട് പണ്ടൊക്കെ പൂ പറിക്കാനായി കുട്ടികൾ കാടും മേടും തേടിയിറങ്ങുമ്പോൾ അവർ പ്രകൃതിയെയും മണ്ണിനെയും അറിയുകയായിരുന്നു പ്രകൃതിയുടെ ഹൃദയസ്പന്ദനം അവരുടെ കാതുകളിലേക്ക് എത്തുകയായിരുന്നു അത്രമാത്രം പ്രകൃതിയുമായി ചേർന്നു നിന്നിരുന്നു കാലമായിരുന്നു നമുക്ക് മുൻപുണ്ടായിരുന്നത് ചിങ്ങത്തിനെന്നും സ്വർണത്തിൻ്റെയും നിറമാണെന്ന് പറയാറുണ്ട് അതുപോലെ സ്വപ്നത്തിൻ്റെയും തുമ്പയും മുക്കുറ്റിയും കാക്കപ്പൂവും തുടങ്ങിയ പുഷ്പിക്കുന്ന ചെടികളെല്ലാം മാവേലി തമ്പുരാനെ വരവേൽക്കാൻ ഒരുങ്ങി നിൽക്കുകയാണ് വറുതിയുടെ കാലത്തിൽ നിന്ന് പ്രകൃതി തെളിഞ്ഞു വരുന്നത് പോലെ മനുഷ്യൻ്റെ ഉള്ളവും തെളിഞ്ഞു വരികയാണ് എല്ലാവർക്കും ഒരിക്കൽ കൂടി പുതുവർഷ ആശംസകളും അതുപോലെ തന്നെ കർഷക ദിന ആശംസകളും അഡ്വാൻസ് ഓണാശംസകളും നേർന്നുകൊണ്ട് താങ്ക്